സൈനിങ്ങിന്റെ കാര്യത്തിൽ എന്ത് മാങ്ങാത്തൊലി തേങ്ങാക്കൊലയായി എന്ന് ഒരു പിടുത്തവുമില്ല. ഏതായാലും ഇന്ന് രാത്രി ആകുമ്പോഴത്തേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടീമുകളെല്ലാം സ്ക്വാഡ് രജിസ്റ്റർ ചെയ്യണമെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും എഫ് എസ് ഡി എല്ലിന്റെയും നിർദ്ദേശമുണ്ട് എന്ന തരത്തിൽ മാർക്കസ് മർഗുലോ പുള്ളിയുടെ ട്വീറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് അർദ്ധരാത്രിയോട് കൂടിയിട്ട് ടീമുകളുടെ സ്ക്വാഡും കാര്യങ്ങളും ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള അറിവുണ്ട് അറിവുണ്ടായിരിക്കും. ഇതിനിടെ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രീതം കോട്ടാല് മോഹൻ ബഗാനിലേക്ക് പോകുന്നതോ മോഹൻ ബഗാനിൽ നിന്ന് ദീപക് ടാങ്കരി ഇങ്ങോട്ട് വരുന്നതോ എന്ത് തന്നെ ആയാലും ഇതിന്റെയൊക്കെ ഏറെക്കുറെ കൺഫർമേഷൻ കിട്ടും. പിന്നെ സ്ക്വാഡ് ഓൾട്ടർ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം മാർക്കസ് മർഗുലോ പറയുന്നതനുസരിച്ച് ഇന്ന് അർദ്ധരാത്രിയോട് കൂടിയിട്ട് കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായിരിക്കും. ഏതൊക്കെ ടീമുകളിൽ ആരൊക്കെ കളിക്കും എന്നതിനെക്കുറിച്ച് ഇന്ന് അർദ്ധരാത്രിയോടുകൂടി നമുക്കൊരു ഐഡിയ ഉണ്ടാവും എന്നാണ് പുള്ളി പറയുന്നത്.